ഇപ്പ ബോംബ് പൊട്ടിക്കും, ഇപ്പ ബോംബ് പൊട്ടിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആദില ബിഗ് ബോസ് പൊട്ടിച്ച ബോംബിലൂടെ, അതായത് മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തായിരിക്കുകയാണ്. സോ പുറത്തായ ആദില ചിന്തിക്കുന്നുണ്ടാവും, എന്തിനായിരുന്നു നാഥ ഞാൻ ഇത്രയും ദിവസം എന്തൊക്കെയോ കാണിച്ചുകൊണ്ടിരുന്നത്. ആക്ച്വലി പുറത്തിറങ്ങി ഇറങ്ങുമ്പോഴത്തേക്കിനെ ഈ ആദിലയ്ക്ക് ക്ലിയർ ആയിട്ടൊരു പിക്ചർ കിട്ടത്തുള്ളൂ, എന്താണ് അവിടെ സംഭവിച്ചത്. ഈ പറയുന്ന പോലെ അനുമോളാണെങ്കിലും ബാക്കിയുള്ളവരുമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിലും എവിടുന്ന് എങ്ങനെയാണ് സംഭവിച്ചേക്കുന്നത് എന്നുള്ള കാര്യം. സോ പൂർണ്ണമായിട്ടും നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദിലയ്ക്കും നൂറയ്ക്കും അനുമോൾക്കും ഇന്ന് മൂഡ് സ്വിങ്സ് വന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം രാവിലെ ഒന്നിക്കുന്നു, ഉച്ചയ്ക്ക് പിണങ്ങുന്നു, ഈവനിങ് ഒന്നിക്കുന്നു, നൈറ്റ് പിണങ്ങുന്നു എന്നുള്ള രീതിയിലായിരുന്നു പൊക്കോണ്ടിരുന്നത്. എന്തായാലും ആദില എവിക്റ്റായ സമയത്ത് അനുമോളുമായിട്ട് പിണക്കത്തിലായിരുന്നു. അനുമോൾ ഈ പറയുന്ന പോലെ ആദില എവിക്റ്റായെന്ന് അറിഞ്ഞിട്ട് പോലും പ്രത്യേകിച്ച് മുഖത്ത് ഭാവവ്യത്യാസങ്ങളൊന്നും ഇല്ലായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അനുമോൾക്ക് ഇതൊരു ഷോക്കിംഗ് അല്ലായിരുന്നു. കാരണം അനുമോൾക്കറിയാമായിരുന്നു അനുമോളുടെ എതിരെ ഈ രീതിയിൽ ഗെയിം കളിച്ച് കഴിഞ്ഞാൽ ആദില പുറത്താവും എന്നുള്ളൊരു കാര്യം. എനിക്ക് തോന്നുന്നു അനുമോൾ നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. കാരണം അനുമോൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും രീതിയിൽ ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് ആവുന്ന സമയത്ത് നമ്മൾ കൂടുതലും മൗനം പാലിക്കുക. അങ്ങനെ മൗനം പാലിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഗെയിമിൽ വിൻ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് നാട്ടുകാരുടെ അടുത്ത് ഇങ്ങനെ മോശമായിട്ട് പോകുമ്പോഴത്തേക്കും നമുക്കതിനകത്തൊന്നും ന്യായീകരിക്കാൻ പറ്റാതെ വരും, നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് പോയാൽ. ഇവിടെ ഇവിടെ ആദിലയ്ക്ക് സംഭവിച്ചത് തന്നെയാണ്. ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് ആയിട്ട് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അതെല്ലാം ഈ പറയുന്ന പോലെ അനുമോൾക്ക് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ആദില പറഞ്ഞത് വെച്ചിട്ട് അനുമോൾക്കൊരു നെഗറ്റീവ് സംഭവിക്കുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വോട്ടിങ്ങിനകത്ത് ഒരു കുറവ് സംഭവിക്കുകയോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം എനിക്ക് തോന്നുന്നില്ല. അത് ഒരിക്കലും നടക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും എനിക്ക് തോന്നുന്നു നൂറയ്ക്ക് കിട്ടാതിരുന്ന കുറച്ച് വോട്ടുകൾ ആദിലയുടെ ഈ പ്രവൃത്തി കാരണം കുറഞ്ഞിട്ടുണ്ടാവാം. മേ ബി ഒരു തേർഡോ സെക്കൻഡോ ഒക്കെ, അല്ലെങ്കിൽ തേർഡ് അല്ലെങ്കിൽ ഫോർത്ത് ആ ലെവലിൽ വരേണ്ട ഒരാൾ ചിലപ്പോൾ ഈ പറയുന്ന പോലെ മേ ബി അടുത്ത എവിക്ഷനിൽ ഫിഫ്ത്തിൽ പോലും, ടോപ്പ് ഫിഫ്ത്തിൽ പോലും കയറാതെ എവിക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട് നൂറയ്ക്ക്. സോ അപ്പോൾ കാരണം ആദിലയുടെ ആ ഒരു പ്രവൃത്തി കാരണം അപ്പം അപ്പോൾ ആദില വിചാരിക്കും ഈ പറയുന്ന പോലെ ഈ ഒരു വീക്കിൽ അല്ലെങ്കിൽ എല്ലാവരും കൂടെ റീ എൻട്രി നടത്തിയ സമയത്ത് ഞാൻ ഇത്രയും മോശമായി സംസാരിക്കേണ്ടായിരുന്നു, എന്ത് തന്നെയാണെങ്കിലും ഇത്ര നാലഞ്ച് ദിവസം കൂടെയുള്ള എല്ലാം കഴിഞ്ഞിട്ട് സംസാരിച്ചാൽ മതിയായിരുന്നു എന്ന് ഇനി ചിന്തിക്കുന്നുണ്ടാവും. എന്ത് തന്നെയാണെങ്കിലും ആദിലയുടെ മോശം ഗെയിം കാരണം ആദില ഔട്ടായിരിക്കുന്നുണ്ടോ ഔട്ടായിട്ടുണ്ട്. സോ അപ്പോൾ അതുപോലെ തന്നെ നൂറയുടെയും ഡേഞ്ചർ സോണിലാണ്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താം.